8-ാം നൂറ്റാണ്ടിന്റെ അവസാനം മധുര ഭരിച്ചിരുന്ന പാണ്ഡ്യരാജാക്കന്മാരുടെ പരമ്പരയാണ് പന്തളം രാജവംശം. തിരുമല നായ്ക്കരുടെ മറവൻ പടയുമായി യുദ്ധം ചെയ്ത് അച്ചൻകോവിൽ വഴി കോന്നിയിലും പിന്നീട് പന്തളത്തും എത്തിയ പാണ്ഡ്യരാജാക്കന്മാർ അവർക്കൊപ്പം കുടുംബ പരദേവതയായ മധുരമീനാക്ഷിയുടെ വിഗ്രഹവും കൊണ്ടുവന്നു. മാളിക മുകളിൽ വെച്ച് പൂജിച്ച പരദേവത അങ്ങനെ അവർക്ക് മാളികപ്പുറത്തമ്മയായി. രാജകുടുംബം ആ പരദേവതയെ പിന്നീട് 18 മലകൾക്കും നാഥനായ അയ്യപ്പനൊപ്പം ശബരിമലയിൽ കുടിയിരുത്തിയപ്പോൾ വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടുമായി മലകയറി വരുന്ന സ്ത്രീകളും പെൺകുട്ടികളുമായ കന്നിസ്വാമിമാർക്ക് ചരിത്രത്തിൽ അങ്ങനെ ഒരു വിളിപ്പേരുണ്ടായി: മാളികപ്പുറം, മാളികപ്പുറം.
കണ്ണില്ലാതുള്ളോർക്കും കാണാറാകുന്നു, കണ്ണീരും തേനാകുന്നു. കൈയില്ലാ ജന്മങ്ങൾ കൈനീട്ടി കേഴുന്നു, കാലില്ല പാവങ്ങൾ നീലിമല കാണുന്നു. എല്ലാവർക്കും അയ്യപ്പൻ കാവലുണ്ടേ, എങ്ങോട്ടു പോയാലും കൂടെയുണ്ടേ. അയ്യൻ ശരണം സ്വാമിയേ, നെയ്യഭിഷേകം സ്വാമിക്ക്, കർപ്പൂരത്തിരി കൽക്കണ്ടക്കിരി കാളിപ്പൊന്നും നടക്കി വെക്കുന്നേ.
ഓം മഹാശാസ്ത്രേ നമഃ. ഓം മഹാദേവായ നമഃ. ഓം മഹാദേവസുതായ നമഃ. ഓം അവ്യയായ നമഃ. ഓം ലോകകർത്രേ നമഃ. ഓം ലോകഭർത്രേ നമഃ. ഓം ലോകഹർത്രേ നമഃ.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
ചന്ദന പൂനില പട്ടുപുതയ്ക്കുന്ന വേദാന്തത്തിടമ്പ്, നൊന്തു വിളിക്കുമ്പോൾ അന്തികത്തെത്തുന്ന കൽപ്പാന്തക്കുളിര്, ഹരിഹര സുതനടിയനെ സാന്ത്വനത്തേനോട്ട്, ഹാലാസ്യനാഥന്റെ പൊന്നുണ്ണിയായെന്റെ സംഗീത പൊരുള് അയ്യപ്പൻ സായുജ്യപ്പ.
Friends, my name is Riju KR. അയ്യപ്പനെ സ്മരിച്ചാൽ പാപം പോലും പുണ്യമായി മാറും.